അച്ഛൻ്റെയും അമ്മയുടെയും ഏക മകൾ, അച്ഛൻ്റെയും അമ്മയുടെയും പ്രതീക്ഷ. രാവന്തിയോളം മകൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന അച്ഛനും അമ്മയും മകളെ വധുവായി കാണാനുള്ള അവരുടെ ആഗ്രഹങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന അവസരത്തിലാണ് എന്നാൽ മകളുടെ തണുത്തു മരവിച്ച ശരീരം ആ അച്ഛനും അമ്മയ്ക്കും കാണേണ്ടി വന്നത്. മലയാളക്കരയെ നടുക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. വിവാഹപ്പന്തലൊരുങ്ങേണ്ട ആ വീട്ടുമുറ്റത്ത് ഇന്ന് ഉയർന്നിരിക്കുന്നത് ആതിര തിലകിന്റെ സഞ്ചയന പന്തലാണ്. ആലപ്പുഴയിലാണ് സംഭവം. എൽ എൽ ബി വിദ്യാർത്ഥിയായിരുന്ന ആതിര ജീവനൊടുക്കുകയായിരുന്നു. ആലപ്പുഴ തിലക്കാവാലത്താണ് സംഭവം നടന്നത്. രാവന്തിയോളം മകൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട ആ അച്ഛനും അമ്മയും മടങ്ങിയെത്തിയപ്പോൾ കണ്ടത് വീട്ടിലെ മുകൾ നിലയിൽ തൂങ്ങി മരിച്ച നിലയിൽ മകളുടെ ജീവനറ്റ ശരീരം. എന്താണ് സംഭവിച്ചത്? പ്രണയിച്ച ആളെ തന്നെ വിവാഹം കഴിക്കാൻ ആ അച്ഛനും അമ്മയും സമ്മതിച്ചിട്ടും ആതിരയ്ക്ക് എന്താണ് സംഭവിച്ചത്? എന്താണ് ആതിരയുടെ ജീവിതത്തിൽ ആ വെള്ളിയാഴ്ച ദിവസം സംഭവിച്ചത്? അച്ഛനും അമ്മയും രാവിലെ ജോലിക്ക് പോയ ശേഷം വൈകുന്നേരം എട്ട് മണി എട്ടരയോടെയാണ് വീട്ടിൽ മടങ്ങിയെത്തിയത്. അതിനുള്ളിൽ ആതിരയ്ക്ക് സംഭവിച്ചത് എന്താണ്? ഡിവൈഎഫ്ഐ പ്രവർത്തകയായിരുന്ന ആതിര അച്ഛനും അമ്മയുടെയും കഷ്ടപ്പാടും ദുരിതവുമൊക്കെ കണ്ടു വളർന്ന പെൺകുട്ടിയാണ്. അവരുടെ സ്വപ്നങ്ങൾക്കനുസൃതമായി ജീവിച്ച മകൾ. എന്ത് കാരണം കൊണ്ടാണ്, എന്ത് മാനസിക വിഷമം കൊണ്ടാണ് ആതിര പെട്ടെന്ന് ആത്മഹത്യ ചെയ്തത്? വിവാഹപ്പന്തലൊരുങ്ങേണ്ട ആ വീട്ടുമുറ്റത്ത് ഇന്നൊരുങ്ങിയിരിക്കുന്നത് ആതിരയുടെ സഞ്ചയന പന്തലാണ്. കാവാലം പഞ്ചായത്ത് ഒന്നാം വാർഡ് ലിസ്യു രണ്ടരപ്പറയിൽ ആതിര തിലകാണ് മരിച്ചത്. ഇരുപത്തിയേഴ് വയസ്സുകാരിയായ ചിന്നു എന്ന് വിളിക്കുന്ന Athira Thilak L L B വിദ്യാർത്ഥിനിയും ഡിവൈഎഫ്ഐ കുട്ടനാട് ബ്ലോക്ക് കമ്മിറ്റി അംഗവുമാണ് ആതിര. മുൻ പഞ്ചായത്ത് അംഗം ആർ വി തിലകിന്റെ മകളാണ്. വെള്ളിയാഴ്ച രാത്രി എട്ട് മണിയോടെ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയ രക്ഷകർത്താക്കളാണ് രണ്ടാം നിലയിലെ മുറിയുടെ ജനലിൽ ആതിരയെ കെട്ടിത്തൂങ്ങിയ നിലയിൽ കണ്ടത്. കൈനടി പോലീസ് എത്തി നടപടികൾ പൂർത്തിയാക്കുകയായിരുന്നു. നാട്ടുകാരൻ കൂടിയായ അനന്തു എന്ന യുവാവുമായി ആതിരയുടെ വിവാഹം ഒരു വർഷം മുൻപ് നിശ്ചയിച്ചിരുന്നതാണ്. രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ അച്ഛനും അമ്മയും എത്തുമ്പോൾ വൈകും. എട്ട് മണിയോ എട്ടരയോ ഒക്കെ ആകാറുണ്ട്. ചിലപ്പോൾ അത് കഴിഞ്ഞ് വന്ന ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ വലിയ ക്ഷീണമായിരിക്കും. അതുകൊണ്ട് തന്നെ ചില ദിവസങ്ങളിലൊക്കെ ഭക്ഷണം വാങ്ങി വരാറാണ് പതിവ്. ആതിരയ്ക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണവുമായി ആ അച്ഛനും അമ്മയും വന്ന് വിളിച്ചപ്പോൾ മകൾ വാതിൽ തുറന്നില്ല. പിന്നീട് മുകളിലെ മുറിയിലെത്തി നോക്കുമ്പോഴാണ് തന്റെ മകൾ തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടത്. ആതിരയുടെ വിവാഹം നിശ്ചയിച്ച അനന്തു എന്ന യുവാവ് വീട്ടിലെത്തി പോയതിനു പിന്നാലെയാണ് ആതിര ഇത് ചെയ്തത് എന്നാണ് നിഗമനം. ഇയാൾ വീട്ടിൽ വന്നു പോയ വെള്ളിയാഴ്ച ദിവസമാണ് ആതിര വീട്ടിൽ തൂങ്ങി മരിച്ചത്. ഈ സമയത്ത് ആതിരയുടെ അച്ഛനും അമ്മയും വീട്ടിലുണ്ടായിരുന്നില്ല. എന്നാൽ ഇവർ തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം ആതിരയുടെ അപ്പച്ചൻ കണ്ടിരുന്നു, അതായത് അച്ഛൻ്റെ അച്ഛനോ അമ്മയുടെ അച്ഛനോ കണ്ടിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്.